ഏവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. നടി മാത്രമല്ല, മികച്ച ഒരു നർത്തകി കൂടിയാണ് ലക്ഷ്മി. താരം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എപ്പോഴും ലക്ഷ്മി ഗോപാലസ്വാമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് താരം അതിനെക്കുറിച്ച് വ്യക്തമായ ചില മറുപടികൾ പറയുന്നത്. ലക്ഷ്മിയുടെ അത്തരം പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇപ്പോൾ ഇടം പിടിക്കുന്നതും. നടനും എംഎൽഎയുമായ മുകേഷുമായി ചേർത്തും ഇടവേള ബാബുവുമായി ചേർത്തും തന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ ധാരാളം കാണാറുണ്ടെന്ന് ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കെട്ടിച്ചമയ്ക്കപ്പെടുന്ന വെറും ഗോസിപ്പ് വാർത്തകളാണെന്നും അത്തരം കാര്യങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും താരം തുറന്നടിച്ചു. ചിലപ്പോഴൊക്കെ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. തനിക്ക് ഉടനെയൊന്നും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നും ഇങ്ങനെ തന്നെ തുടരാനാണ് താല്പര്യമെന്നും ലക്ഷ്മി പറയുന്നു. അഭിനയത്തിലും നൃത്തത്തിലുമാണ് തന്റെ ശ്രദ്ധയെന്നും ലക്ഷ്മി പറഞ്ഞു. എല്ലാവരെയും പോലെ വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കാനൊക്കെ തനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനഃപൂർവ്വം വേണ്ട എന്ന് വെക്കുന്നതാണെന്നും താരം പറഞ്ഞു. നടൻ മോഹൻലാലിനെ തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നെന്നും പക്ഷേ അദ്ദേഹം നേരത്തെ വിവാഹം കഴിച്ചു പോയല്ലോ എന്നും തമാശ കലർത്തി ലക്ഷ്മി പറഞ്ഞു. നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.